നമസ്കാരം. നിയമപരമായ പ്രായപൂർത്തിക്കുള്ള വയസ്സ് 21-ൽ നിന്ന് 18ആയി കുറച്ച് UAE സുപ്രധാന നിയമപരിഷ്കരണം പ്രഖ്യാപിച്ചു. പുതുക്കിയ സിവിൽ ഇടപാട് നിയമം പുറത്തിറക്കിക്കൊണ്ടുള്ള പുതിയ ഫെഡറൽ ഡിക്രി നിയമം വഴിയാണ് ഈ മാറ്റം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. യുവജനങ്ങളെ ശാക്തീകരിക്കാനും സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കാനും നിയമപരമായ സംരക്ഷണം ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ ഭേദഗതി. ജനുവരി 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു. ഇനി മുതൽ 18 വയസ്സ് തികഞ്ഞവർ നിയമപരമായി പ്രായപൂർത്തിയായവരായി കണക്കാക്കപ്പെടും. മുൻപ് ഇത് 21 വയസ്സായിരുന്നു. ഇതോടെ സാമ്പത്തികവും നിയമപരവുമായ കാര്യങ്ങളിൽ സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ 18 വയസ്സുകാർക്ക് സാധിക്കും. സാമ്പത്തിക കരാറുകളിൽ ഒപ്പിടുക, വസ്തുക്കൾ വാങ്ങുക, വിൽക്കുക, ബിസിനസ് ആരംഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇനി മുതൽ 18 വയസ്സുകാർക്ക് സ്വതന്ത്രമായി ചെയ്യാൻ സാധിക്കും. പ്രായപൂർത്തിയാകാത്തവർക്ക് സ്വന്തം ആസ്തികളും ബിസിനസ്സും നിയന്ത്രിക്കാൻ അനുവാദം ചോദിക്കാവുന്ന പ്രായം 18-ൽ നിന്ന് 15 വയസ്സായി കുറച്ചു. 15-കാർക്ക് ഇനി മുതൽ തങ്ങളുടെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിന് നിയമസഹായം തേടാം. യുവാക്കളെ ശാക്തീകരിക്കുക, സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുക, രാജ്യത്തെ നിയമവ്യവസ്ഥയെ ആധുനികവൽക്കരിക്കുക എന്നിവയാണ് ഈ തീരുമാനത്തിന് പിന്നിലെ പ്രധാന ലക്ഷ്യങ്ങൾ. പ്രായം കണക്കാക്കാൻ ഇതുവരെ ചന്ദ്രമാസങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഹിജ്രി കലണ്ടറായിരുന്നു ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇനി മുതൽ ഗ്രിഗോറിയൻ കലണ്ടർ ഉപയോഗിക്കും. ഇത് നിയമപരമായ നടപടികളിലെ ആശയക്കുഴപ്പം ഒഴിവാക്കാൻ സഹായിക്കും. ഒരാൾക്ക് 18 വയസ്സ് തികഞ്ഞാലും അവർക്ക് സ്വയം തീരുമാനമെടുക്കാൻ ശേഷിയില്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ, അതായത് മാനസികമോ മറ്റോ ഉള്ള കാരണങ്ങളാൽ അവർക്ക് രക്ഷിതാവിനെ നിയോഗിക്കാൻ കോടതിക്ക് അധികാരമുണ്ടാകും. യുഎഇയിലെ താമസക്കാർക്കും പ്രവാസികൾക്കും ഒരുപോലെ ബാധകമായ ഈ മാറ്റം രാജ്യത്തെ സിവിൽ നിയമവ്യവസ്ഥയെ കൂടുതൽ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമാണ്. യുവാക്കൾക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങളും സ്വാതന്ത്ര്യവും നൽകുന്നതിലൂടെ യുഎഇയുടെ സാമ്പത്തിക രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്.